ഞാൻ എട്ട് ബിസിനസ് ചെയ്ത് പൊട്ടിയപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ബിസിനസ് നമ്മളെ കൊണ്ട് പറ്റുന്ന പരിപാടിയല്ല. പിന്നെന്ത് ചെയ്യാം? പഠിപ്പിക്കാം. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളെ പണിക്ക് വിട്ടിട്ടാണേലും ഞാൻ ജീവിക്കും. സ്കില്ലുണ്ടെങ്കിൽ മറ്റുള്ളവരെ പണിക്ക് വിടാം. നിങ്ങളുടെ വിചാരം ബിസിനസ്സുകാർ മാത്രമാണ് ആളുകളെ പണിക്ക് വിടുന്നത്. നിങ്ങളെ പണിക്ക് വിട്ടിട്ട് നിങ്ങളുടെ സ്റ്റാഫ് ഉൾപ്പെടെ ജീവിക്കുന്നുണ്ട്. സത്യമാണോ? ഏ ഇന്ന് നിങ്ങളെന്തുവാ ചെയ്യുന്നത്? തല പുകച്ചോണ്ടിരിക്കും. എന്തിന്? അവന് ശമ്പളം കൊടുക്കാൻ. ഇന്ന് ഇവിടെ ഇരുന്ന് എന്ത് പഠിക്കുന്നേ? സെയിൽ കൂട്ടാൻ. എന്തിനാ? അവന് സാലറി കൂട്ടി കൊടുക്കാൻ. അതുകൊണ്ട് മക്കൾക്ക് ഒരു കാര്യം കൊടുക്കുക, സ്കിൽ. ബിസിനസ് ഉണ്ടാക്കി കൊടുക്കേണ്ട സ്കിൽ, ഏതെങ്കിലും ഒരു സ്കിൽ അവന് കൊടുക്കണം. അത് ക്രിക്കറ്റ് കളിക്കുന്നതായിരിക്കും, അത് പ്രസംഗിക്കുന്നതായിരിക്കും, അത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആയിരിക്കും, അത് എന്താണോ ആ കാലഘട്ടത്തിനനുസരിച്ചിട്ട് അവൻ ഉപകരിക്കുന്ന സ്കിൽ അത് നേടാൻ പഠിപ്പിക്കണം. അല്ലാതെ എല്ലാവരും പിള്ളേരെ പ്ലസ് ടുവിന് വിടുന്ന ഞാനും പിള്ളേരെ പ്ലസ് ടുവിന് വിട്ട്, എല്ലാവരും പിള്ളേരെ ബി എസ് സിക്ക് വിടുന്ന ഞാനും പിള്ളേരെ ബി എസ് സി. ഒരു സ്കിൽ, അവന് ഹൈ ഇൻകം നേടാൻ പറ്റുന്ന ഒരു skill. Closing skill is a high income skill. Closing, designing, costume designer, fashion designer, സ്കില്ലാ. Business ആക്കേണ്ട കാര്യമില്ല. പറഞ്ഞു വന്നാൽ ഇത്രയേ ഉള്ളൂ, കാശുണ്ടാക്കാൻ ബിസിനസ് ചെയ്യേണ്ട ആവശ്യമില്ല. ശരിയാണോ? ശരിയാണോ? സോ നമ്മുടെ ലക്ഷ്യം അൺബ്രേക്കബിൾ വെൽത്ത് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇപ്പോൾ കൈപൊക്കിയവരെന്താ പറയുന്നേ? എന്താ സാറേ ഇൻവെസ്റ്റ് ചെയ്യാത്തെ? I will save and invest when I make more money. കുറച്ചുകൂടെ കാശുണ്ടാക്കിയിട്ട് വേണം എനിക്ക് സേവിങ്സ് ആൻഡ് ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ തുടങ്ങാൻ. ഏ ഒരു കാര്യം അറിയോ? പതിനായിരം രൂപ കിട്ടുമ്പോൾ അതിൽ നിന്നൊരു അഞ്ഞൂറ് രൂപ സേവ് ചെയ്യാൻ പറ്റാത്തവൻ ഒരു കോടി രൂപ കിട്ടിയാലും അതിൽ നിന്ന് അമ്പതിനായിരം രൂപ സേവ് ചെയ്യാൻ പറ്റില്ല. അവൻ മറ്റൊരു ചെലവ് കണ്ടുപിടിക്കും. Because saving is a habit, not a skill. എഴുതിക്കോ, സേവിങ്സ് എന്താ? It is a habit, ഒരു സ്വഭാവമാണ്, സ്കില്ലല്ല. Savings is a habit, not a skill. അതുകൊണ്ട് ഇന്ന് മുതൽ നമ്മൾ തുടങ്ങണം സേവിങ്സ് എന്ന ഹാബിറ്റ് നേടിയെടുക്കാൻ. സേവിങ്സ് എന്ന സ്വഭാവം നേടാൻ ഇപ്പം തുടങ്ങണം.